ഞങ്ങൾ തോട്ടിയും കൊണ്ട് പോണത് മിൽക്ക് ഫ്രൂട്ട് പറിക്കാനോ കേട്ടോ. മിൽക്ക് ഫ്രൂട്ട് നമ്മുടെ അബിയൊക്കെ അത് കൂട്ടൊരു പഴം തന്നെ. അബിയുവിൻ്റെ അത്ര സൈസില്ല, തൊണ്ട് കെട്ടി കുറച്ച് വരെയുണ്ട്. നല്ലൊരു പഴമാണ്, സപ്പോട്ട ഫാമിലിയാണ്, പനാമക്കാരനൊരു പഴമാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ഇപ്പം മിൽക്ക് ഫ്രൂട്ട് ഒരുപാടായിട്ട് ഉണ്ടാകുന്നുണ്ട്. കഴിക്കാനും അടിപൊളിയാണ്. ഇതിൻ്റെ ചെടി കാണാൻ നല്ലതാട്ടോ. ഈ പഴം പഴുത്തതും പച്ചയും പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പാടാ കേട്ടോ.
രണ്ട് ഒരേ കളറല്ലേ?
ഇതിൻ്റെ ഈ പച്ച കലർന്ന കളറല്ലാണ്ട് നല്ല വയലറ്റ് ഡാർക്ക് കളറുള്ള പഴങ്ങളും ഉണ്ട്.
ചെറിയ കളർ
കളർ വെറൈറ്റീസ് പലതുണ്ട്. പക്ഷേ ഈ കളറിൽ കണ്ടോ, നമുക്ക് പഴവും പച്ചയും പെട്ടെന്ന് ഒരാൾക്ക് വന്നാൽ ഞെക്കി നോക്കാതെ കാണാൻ കണ്ടുപിടിക്കാൻ പാടാ. അതിൻ്റെ ട്രിക്ക് ഇപ്പോൾ ചേട്ടായി പറഞ്ഞു തരും.
കളർ ചേഞ്ച് ഉണ്ട് അതിൻ്റെ വരും.
ഓ, അടിയില്ലേ? ആ,
ഈ പച്ച കളറുള്ള പഴമാണെങ്കിൽ ഇതിൻ്റെ അടിയിലൊരു വയലറ്റ് ഷെയ്ഡ് കയറി വരും. അത് ഏകദേശം പഴുത്തതായിരിക്കും. അങ്ങനെ ഉന്നം പിടിച്ച് നമ്മൾ മൂന്നാല് പഴം പറിച്ചു.
പറിച്ചു വെച്ചാൽ പഴുക്കുമോ? ആ, ഇതും പഴമായിട്ട്.
പഴമല്ലേ?
ആ
അതൊക്കെ ഏകദേശം കാണുമ്പോൾ ഒരു ചേഞ്ച് വരുമ്പോൾ നമുക്കറിയാം.
ആ,
എന്നിട്ട് ഇറങ്ങിയപ്പോഴേ ബരാവ് പഴുത്ത് നിൽക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിലെ പോയപ്പോൾ ബരാവ് നിറച്ച് പഴമായിരുന്നു. ഞാൻ മൈൻഡ് ചെയ്തില്ല, നല്ല പുളിയുള്ള പഴമായിരുന്നേ. ജ്യൂസ് എടുക്കാൻ അടിക്കാനേ കൊള്ളത്തുള്ളൂ. ഇപ്പം ഈ മഴ പെയ്യാത്ത സമയത്ത് ഉണ്ടായപ്പോൾ ഉണ്ടല്ലോ
ഇത് മധുരമായല്ലോ.
മധുരമായി ഇപ്പം നല്ല.
നേരത്തെ ഭയങ്കര പുളിയായിരുന്നു.
ആ, ഇപ്പം മധുരം, ചെറു മധുരം.
നല്ല മധുരം. അതുപോലെ നമ്മുടെ മരമുന്തിരിയൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. അതൊക്കെ പറിച്ച് നമ്മൾ തിന്ന് കാണിക്കാം. പിന്നെ നിങ്ങൾ
ചക്ക അത് കിട്ടാനുള്ളതെന്ന്.
അപ്പോൾ അതാണ് മിൽക്ക് ഫ്രൂട്ട് എന്നുള്ളൊരു പഴം നമ്മൾ ഒന്നുകൂടെ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. ഈ പഴത്തിനകത്ത് കണ്ടത് കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ അന്നൊരു കറ പോലെ പാല് പോലെ ഒരു ലിക്വിഡ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ മിൽക്ക് ഫ്രൂട്ടെന്നും ഒക്കെ പറയുന്നത്. പിന്നെ സ്റ്റാർ ആപ്പിൾ എന്നും പറയും കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അകത്തൊരു സ്റ്റാർ ഷേപ്പ് കാണാവുന്നതുകൊണ്ട് അതിനെ സ്റ്റാർ ആപ്പിൾ എന്നും പറയാറുണ്ട്. കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഇടയുണ്ടെങ്കിൽ വാങ്ങിച്ച് വെച്ചോ. ചില പൊക്കം വെക്കുന്ന മരവാ, 10-20 മീറ്ററൊക്കെ പൊങ്ങി പോകും. ഇലയുടെ അടിയിലെ കളർ കണ്ടോ, വേറെ അടിയിൽ നിന്ന് ലൈറ്റ് കൊടുത്തേക്കുന്ന ഒരു ആംബിയൻസ് ലൈറ്റ് കൊടുത്തേക്കുന്ന ഒരു ഫീലാണ്. മുകളിലെ ഡാർക്ക് പച്ച കളറല്ല അടിയിൽ വരുമ്പോൾ. ഇലയ്ക്ക് രണ്ട് ഷെയ്ഡാണ് മുകളിലും താഴെയും വരുന്നത്. പൂന്തോട്ടത്തിലോ വേറെയുടെ സൈഡിലോ ഒക്കെ കാണാൻ കൊള്ളാവുന്ന രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു ചെടിയും കൂടെയാണ്. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റ.
ഇലയുടെ അടി കണ്ട് എന്തോ ലൈറ്റ് വെച്ച് കൊടുത്തേക്കാന്ന് തോന്നുന്നു അല്ലേ?